പാമ്പ്ലാനി പിതാവും കത്തോലിക്ക യുവതീ യുവാക്കന്മാരും ഏവർക്കും സ്വാഗതം. ഇന്ന് കേരള കൗമുദിയിൽ വന്ന ഒരു റിപ്പോർട്ട്, അത് ഹ്രസ്വമാണ്. അത് നിങ്ങളുമായി പങ്കിട്ട് അതിനെ ആസ്പദമാക്കി ചില ചിന്തകൾ ഉന്നയിക്കണം അല്ലെങ്കിൽ പങ്കിടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. 18 വയസ്സിൽ പ്രണയിച്ചു തുടങ്ങണം, 25 വയസ്സിനുള്ളിൽ വിവാഹം കഴിക്കണം, യുവാക്കളോട് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഇതാണ് അതിൻ്റെ തലക്കെട്ട്. ഞാനിനിയും റിപ്പോർട്ട് വായിക്കാം. കണ്ണൂർ. സമുദായത്തിൽ അംഗസംഖ്യ കുറയുന്നതിനാൽ യുവാക്കൾ 18 വയസ്സിൽ പ്രണയിച്ചു തുടങ്ങി 25-ാം വയസ്സിനുള്ളിൽ വിവാഹം കഴിക്കണമെന്നും കുടുംബജീവിതത്തിലേക്ക് കടക്കണമെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കത്തോലിക്ക സഭയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് ബിഷപ്പ് പാംപ്ലാനിയുടെ വിവാദ പരാമർശം. 18 വയസ്സിന് ശേഷം പ്രണയിക്കുന്നത് കുറ്റമായി ആരും കരുതേണ്ടതില്ല. യുവജനങ്ങളുടെ വിദേശത്തേക്കുള്ള ഓട്ടം അപകടകരമാണ്. 30 തൊട്ട് 40 ലക്ഷം വരെ രൂപ ലോണെടുത്താണ് യുവാക്കൾ വിദേശത്തേക്ക് പലായനം ചെയ്യാനുള്ളത് ഉള്ള വ്യഗ്രത സമുദായത്തെ ദുർബലപ്പെടുത്തിയെന്നും പാംപ്ലാനി പറഞ്ഞു. അംഗസംഖ്യ കുറയുന്നത് മൂലം സമുദായം പ്രതിസന്ധിയിലാണ്. തലശ്ശേരി രൂപതയിൽ മാത്രം 30-ന് മുകളിൽ പ്രായമുള്ള 4200-ൽ പരം യുവജനങ്ങൾ കല്യാണം കഴിക്കാത്തവരായിട്ടുണ്ട്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. സമുദായത്തിലെ യുവജനങ്ങൾ നാണം കുണികളും താഴോട്ട് നോക്കിയിരിക്കുന്നവരുമാണെന്നാണ് തൻ്റെ അഭിപ്രായം. ഇതിൽ മാറ്റം വരുത്തി യുവാക്കൾ 25 വയസ്സിനുള്ളിൽ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കണമെന്നും പാംപ്ലാനി പറഞ്ഞു. ഇതാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്ബോധനം. ഇത് സംബന്ധമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്ന ചില ചോദ്യങ്ങൾ, പ്രശ്നങ്ങൾ, ചിന്തകൾ. ആദ്യമായിട്ട് ഇദ്ദേഹം പറയുന്നത് 18 വയസ്സിന് ശേഷം പ്രണയിക്കുന്നത് തെറ്റല്ല. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, പ്രണയിക്കുന്നത് തെറ്റാണെന്ന് ആരാ പഠിപ്പിച്ചത്? നിങ്ങളല്ലേ പഠിപ്പിച്ചത്, വേറെ വല്ലവരുമാണോ? ലോകം അങ്ങനെ പഠിപ്പിച്ചില്ല, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് പ്രണയിക്കുന്നത് തെറ്റാണ്. പിന്നെ ഈ 18 വയസ്സിന് ശേഷം, 17 വയസ്സിൽ പ്രണയിച്ചാൽ തെറ്റാണോ? 35 വയസ്സിന് ശേഷം പ്രണയിച്ചാൽ തെറ്റാ? 25 വയസ്സിന് ശേഷം പ്രണയിച്ചാൽ തെറ്റാണോ?
നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ഈ കാര്യം പറയുന്നത്? പറയുമ്പോൾ അതിൽ യുക്തിയുടെ ഏതെങ്കിലും ഒരു ചെറിയ കണിക കൂടെ ഒന്ന് ഉൾക്കൊള്ളിക്കണമെന്നുള്ളത് സാമാന്യ മര്യാദയാണെന്ന് എന്തുകൊണ്ടോ ഈ വന്യപിതാവിന് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം അപ്പം 18 വയസ്സായാൽ പ്രണയിക്കുന്നത് കുറ്റമല്ല. അപ്പോൾ സഭയുടെ നിലപാട് ഇതിൽ മാറ്റിയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, 18-ാം വയസ്സിൽ പ്രണയിച്ച് അടുത്ത 7 വർഷത്തിനുള്ളിൽ നിങ്ങൾ കല്യാണം കഴിച്ചു കൊള്ളണം എന്ന് അദ്ദേഹം പറയുന്നു. ഇതാണ് ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ വലിയ വെളിപ്പെടുത്തൽ. രണ്ടാമത്തെ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ 25 വർഷങ്ങൾക്ക് വയസ്സ് പ്രായമാകുന്നതിന് മുമ്പ് വിവാഹം കഴിക്കണമെന്ന് പറയുന്നത്? നിങ്ങളെങ്ങനെ വിവാഹം കഴിക്കാതെ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ തലശ്ശേരി രൂപതയിൽ 4200-ൽ പരം യുവതി യുവാക്കന്മാർ അവിവാഹിതരായി സ്ഥിതി ചെയ്യുന്നു. ഇത് സഭയുടെ വലിയൊരു പ്രതിസന്ധിയാണ്. അങ്ങനെ വിവാഹം ചെയ്യാതെ നിൽക്കുന്ന ആൾക്ക് പ്രതിസന്ധിയുള്ളോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഈ മെത്രാന് യാതൊരു കരുതലുമില്ല. സഭയ്ക്ക് നഷ്ടം വരുന്നു, സഭയ്ക്ക് ഇത് നഷ്ടക്കച്ചവടമാണ് എന്നതുകൊണ്ട് ഇത് ഒരു വിധത്തിലും സഹിക്കാൻ വയ്യ. സഹി കെട്ടിട്ടാണ് ഞാൻ എൻ്റെ ഈ നിലപാട് വ്യക്തമാക്കുന്നത്, നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ 25 വയസ്സിന് മുമ്പ് അങ്ങോട്ട് പോകരുത് എന്ന് പറയാനൊരു യുക്തിയുണ്ട്. അതെന്താണെന്ന് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിനോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞുതരും. ഏറെ നാളായിട്ടില്ല അദ്ദേഹം ഒരു വലിയ പ്രസ്താവനയുമായി കേരള മനസാക്ഷിയെ ഒന്ന് തൊട്ടുണർത്തിയിട്ട്. അതായത് കത്തോലിക്ക സ്ത്രീകൾ കുറഞ്ഞത് 5എങ്കിലും പ്രസവിക്കണം. 5 പ്രസവം തൊട്ട് അഞ്ചാമത്തെ പ്രസവം തൊട്ടുള്ള ചുമതല സഭ ഏറ്റെടുക്കാം. ആദ്യത്തെ 4 പ്രസവങ്ങൾ നിങ്ങൾ ചുമന്നോണം, 5 തൊട്ട് ഞങ്ങൾ ചുമന്നോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം സഭയെ ആകമാനം ഒരു പുതിയ ദർശനത്തിലേക്ക് വഴി നടത്തിയിട്ട് നാളേറെ ആയില്ല എന്ന് നമുക്കറിയാം. ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് 18-ാമത്തെ വയസ്സിൽ പ്രേമം ആരംഭിച്ച് 25-ാമത്തെ വയസ്സിന് മുമ്പിൽ കല്യാണം കഴിച്ചിരിക്കണം, അതിനുശേഷം വീട്ടിലൊരു പ്രൊഡക്ഷൻ ഫാക്ടറി തുടങ്ങണം എന്ന സഭ താല്പര്യപ്പെടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, സഭയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ സഭയിലെ അംഗങ്ങളായ കുഞ്ഞാടുകൾ സഭയുടെ ലാഭത്തിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്തേണ്ട കന്നുകാലികളാണ്. നിങ്ങൾ സഭയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ്. സഭയുടെ താല്പര്യമനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ വികസിപ്പിക്കാനും ചുരുക്കി വെക്കാനും വളയ്ക്കുവാനും നൂർത്ത് വെക്കുവാനും നിങ്ങൾക്ക് കടമയുണ്ട്. മെത്രാൻ പറയുമ്പോൾ നിങ്ങൾ നൂർന്ന് നിൽക്കണം, മെത്രാൻ പറയുമ്പോൾ നിങ്ങൾ വളഞ്ഞു നിൽക്കണം, മെത്രാൻ പറയുമ്പോൾ പ്രേമിക്കണം, മെത്രാൻ പറയുമ്പോൾ കെട്ടണം, മെത്രാൻ പറയുമ്പോൾ സ്ത്രീകൾ പ്രസവിക്കണം. എത്ര പ്രസവിക്കണമെന്ന് മെത്രാൻ തീരുമാനിക്കും. ഇത് ആധുനിക അടിമത്വത്തിൻ്റെ, ആധുനിക ലോകത്തിലെ ഏറ്റവും അസഹനീയമായ അടിമത്വത്തിൻ്റെ ഒരു രൂപരേഖയാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതിയാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇതേയും അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഏതായാലും യുവതി യുവാക്കന്മാർക്ക് ഒരാശ്വാസം ഇദ്ദേഹം പകർന്നു. എന്താണ്? പ്രേമിക്കുന്നത് കുറ്റമല്ല, പ്രേമിച്ചാൽ നരകത്തിൽ പോകത്തില്ല എന്ന ഇത് ആദ്യമായിട്ടൊരു കത്തോലിക്ക പിതാവ് ഒരു മെത്രാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. അദ്ദേഹത്തിന് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കല്ല, പാമ്പ്ലാനിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനിയും പിന്നെ അദ്ദേഹം പറയുന്നത്, യുവതി യുവാക്കന്മാർ വിദേശത്തേക്ക് പോകുന്നത് വലിയ അപകടമാണ്. കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ 30 ലക്ഷം തൊട്ട് 40 ലക്ഷം രൂപ കടം എടുത്തിട്ടാണ് പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പാമ്പ്ലാനി, എനിക്ക് തങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ യുവതി യുവാക്കന്മാർ എന്തുകൊണ്ടാണ് ഈ വലിയ കടഭാരം വരുത്തി വെച്ച് വെളിയിലോട്ട് പോകുന്നതെന്ന് താങ്കൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു ഉദാഹരണം പറഞ്ഞാൽ, വെള്ളം ഒരു മലയുടെ ചരിയിൽ കൂടെ താഴോട്ടാണ് ഒഴുകുന്നത്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ വെള്ളം മേപ്പോട്ടൊഴുകും. അതെന്താണ്? വെള്ളം പമ്പ് ചെയ്യുമ്പോൾ മേപ്പോട്ട് പോകും. കേരളമെന്ന് പറയുന്ന ഈ കുന്നിൻ്റെ ചെരുവിലൂടെ യുവജനം എന്ന് പറയുന്ന ഈ വെള്ളം മേപ്പോട്ട് എന്തിനാണ് ഒഴുകുന്നതെന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരെ പമ്പ് ചെയ്ത് വിടുന്ന ഘടകങ്ങൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിനെന്തെങ്കിലും ഒരു മയം വരുത്താനായിട്ട്, അല്പം ഒരു മാറ്റം വരുത്താനായിട്ട് താങ്കളുടെ ചുമതലയുള്ള രൂപത എന്തെങ്കിലും ഈ നാളിതുവരെ ഒരു കുഞ്ഞു വിരൽ അനക്കിയിട്ടുണ്ടോ? ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ മുതലെടുക്കുന്നതല്ലാതെ അവർക്ക് ആശ്വാസം പകരാൻ തക്കവണ്ണം എന്തെങ്കിലും ഒരു നിലപാടോ ഒരു പ്രോജക്റ്റോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഒരു സാഹചര്യം വെച്ച് ചിന്തിക്കുമ്പോൾ താങ്കൾ പറഞ്ഞത് ശരിയാണ്, കടമെടുത്തുകൊണ്ട് തന്നെയാണ് ആളുകൾ പോകുന്നത്. എന്നാൽ നിങ്ങളങ്ങനെ കടമെടുത്ത് കൊണ്ടുപോകണ്ട. കത്തോലിക്ക സഭയിൽ ഇഷ്ടം പോലെ പണമുണ്ട്. ഭാരതത്തിലെ സ്വത്ത് ഏറ്റവും കൂടിയ സ്ഥാപനങ്ങളിൽ ഒന്നാണ് കത്തോലിക്ക സഭ. അതുകൊണ്ട് വിദേശത്ത് പോകാനുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും 40 ലക്ഷം രൂപ സഭയുടെ വകയായിട്ട് കടം തരാം. അത് നിങ്ങൾ 10 വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതി. അത് 10% കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് വെച്ച് ഞങ്ങൾ ഈടാക്കും എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ? സഭയ്ക്കും ലാഭം, ഈ പോകുന്നവർക്കും ആശ്വാസം. അത് ചെയ്യാതെ നിങ്ങൾ പോകരുത്, ഈ പോകരുത് പോകരുത് എന്ന് പറയുന്ന ആളുകൾ അവിടെ പോയി തത്രപ്പെട്ട് ഒരു 10 കാശുണ്ടാക്കുമ്പോൾ അതിൻ്റെയും വിഹിതം പിടിച്ച് പറ്റുന്നവരാണ്, യാതൊരു സംശയവും വേണ്ട. ഈ വെളിയിലോട്ട് പോകുന്നത് കൊണ്ട് ആളുകൾ ഇത്രമാത്രം ദുരിതം അനുഭവിച്ച് വെളിയിൽ പോകുന്നത് കൊണ്ട് സഭയ്ക്ക് അതുകൊണ്ട് ലാഭമാണ്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം വായ്മൊഴിയുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വിദേശത്തേക്ക് പോകരുത്. എന്നാൽ ഇദ്ദേഹം ചെയ്യേണ്ടത് ഒന്ന് പ്രസ്താവിക്കണം. ഇങ്ങനെ കടഭാരം കൊണ്ട് വെളിയിലേക്ക് പോയിരിക്കുന്ന യുവതി യുവാക്കന്മാർ അവരുടെ കടഭാരം ഒഴിയുന്നതുവരെ അവർ അംഗത്വമുള്ള സഭയ്ക്ക് ഒരു രൂപ പോലും സംഭാവനയായോ മാസവരിയായോ കൊടുക്കേണ്ട ആവശ്യമില്ല. അവരെ ആ ഒരു ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുമോ അന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഈ യുവതി യുവാക്കന്മാരോടുള്ള കരുതൽ കൊണ്ടാണോ? അല്ല, അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സഭയ്ക്കുള്ളിൽ ആൾ കാണും, എന്തെങ്കിലും അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാകും എന്നതല്ലാതെ അവരുടെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദുരിതം കൊണ്ടൊന്നുമല്ല ഇദ്ദേഹം ഇത് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ മൂളയുള്ള ആളുകളാണ് കേരളത്തിലെന്നു അദ്ദേഹം മറന്നു പോവുകയാണ്. പിന്നെ അദ്ദേഹം പറയുന്ന സമുദായം പ്രതിസന്ധിയിലാണ്. വ്യക്തികളുടെ അവസ്ഥ എന്താണെന്ന് അല്പം പോലും ഈ വർഗം ചിന്തിക്കുന്നില്ല. സമുദായം പ്രതിസന്ധിയിലാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വ്യക്തികളും പ്രതിസന്ധിയിലാണ്. അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, അവരുടെ മല്ലിടുന്ന യാഥാർത്ഥ്യങ്ങൾ, അവർ വഹിക്കേണ്ട ഭാരങ്ങൾ, അവരുടെ ദുരിതം, അവരുടെ അവസ്ഥ, അവരുടെ നിസ്സഹായത, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ അങ്കലാപ്പ് അല്പം പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ സഭ പ്രതിസന്ധിയിലാണ്. കാരണം അംഗസംഖ്യ കുറയുന്നു. നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രേമിച്ച് കെട്ടിക്കോണം, കെട്ടിയ ശേഷം നിങ്ങളുടെ ഭാര്യമാരെ പ്രസവിച്ച് വെച്ചു കൊണ്ടേയിരുന്നോണം, പിന്നെ അഞ്ചാമത്തെ കുഞ്ഞിനെ തൊട്ട് ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന ഈ അപഹാസ്യമായ മനുഷ്യത്വത്തോട് കാണിക്കാവുന്ന ക്രൂരതയാണിത്. വെറും ക്രൂരതയാണ്. മൃഗങ്ങൾക്ക് പോലും ഇതിനേക്കാൾ കുറച്ചൊക്കെ വികാരം മൃദുലത ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സമുദായത്തിൽ പ്രതിസന്ധിയുണ്ട്. അത് നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളുടെ പണി ചെയ്തുകൊണ്ടിരുന്നാൽ ആ പ്രതിസന്ധി ഒന്ന് കുറച്ച് കിട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പാമ്പ്ലാനി, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കെട്ടി ഒരു കുടുംബം ആരംഭിക്കണമെങ്കിൽ അല്പം സാമ്പത്തിക സുരക്ഷിതത്വം വേണം. കേരളത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് യുവാക്കന്മാർ കടഭാരവും മുതുക്കി വെച്ചുകൊണ്ട് വെളിയിലോട്ട് പോകുന്നത്? അവർക്ക് ഇവിടെ ജോലി കിട്ടാത്തത് കൊണ്ടാണ്. അതിനുള്ള യാതൊരു സാഹചര്യവും ഇവിടെ ഇല്ല. സഭയുടെ അടുക്കള മുറ്റത്ത് നിന്ന് തെണ്ടിയാൽ നിങ്ങൾ അവർക്ക് എന്ത് കൊടുക്കും? അവർക്ക് ജീവിക്കാനുള്ള വക കൊടുക്കുമോ? നിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളൊരു ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടല്ലേ നടത്തുന്നത്? പാവപ്പെട്ടവരെ സഹായിക്കുന്ന എന്തെങ്കിലും പണി നിങ്ങൾക്കുണ്ടോ? അപ്പോൾ അവർ പോകുന്നത് വല്ല വിധേനയും പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാനും അടുത്ത തലമുറയ്ക്ക് കണ്ണൊന്ന് തുറക്കാൻ എന്തെങ്കിലും അവസരമുണ്ടോ എന്ന് അന്വേഷിച്ച് ജീവനും കൊണ്ട് പോകുന്നവരാണ്. അവരോടാണ് ഈ പുലഭ്യം പറയുന്നത്. ഇത് കണ്ടപ്പോൾ വാസ്തവത്തിൽ എൻ്റെ രക്തം തിളച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ സങ്കടത്തോടെ പറയുന്നത്, എൻ്റെ രൂപതയിൽ 4200-ൽ പരം യുവതി യുവാക്കന്മാർ, അത് 35 വയസ്സിന് മേളിലുള്ള 4200 യുവതി യുവാക്കന്മാർ വിവാഹിതരായി നിൽപ്പുണ്ട്. അവർക്ക് പ്രേമിക്കാൻ അറിയാൻ വയ്യായിരുന്നു. 18-ാമത്തെ വയസ്സിൽ പ്രേമം ആരംഭിക്കണമെന്ന് അവർക്ക് ബോധമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അവർ വിവാഹം കഴിക്കാൻ നിൽക്കുന്നത്? അതിന് അവർക്കൊരു സാഹചര്യമില്ലാഞ്ഞിട്ടല്ലേ? വല്ല സാഹചര്യമുള്ള വിവാഹം ചെയ്ത് ഒരു കുടുംബജീവിതം നയിക്കാൻ എന്തെങ്കിലും കഴിവുള്ള ആരെങ്കിലും 35 വയസ്സിന് ശേഷം അവിവാഹിതരായി നിൽക്കുക എന്ന പാമ്പ്ലാനി താങ്കൾക്ക് ചിന്തയുണ്ടോ? താങ്കളങ്ങനെ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ സഭയിലെ അച്ഛന്മാരായിരിക്കണം. പിന്നെ അവർ കാണിക്കുന്ന തകൃതി എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കണക്കൂട്ടലിൽ ഈ 4200 കത്തോലിക്ക യുവതി യുവാക്കന്മാർ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ അത് 35 വർഷം, അപ്പോൾ 25 വയസ്സിനുള്ളിൽ കെട്ടിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ 10 വർഷം കൊണ്ട് സഭയുടെ അംഗത്വത്തിൽ ഏതാണ്ട് 22,000 അംഗസംഖ്യ വർദ്ധിക്കുമായിരുന്നു. കുറഞ്ഞ 5 വെച്ച് നമ്മൾ മൾട്ടിപ്ലൈ 4200-നെ 5 കൊണ്ട് ഗുണിച്ചാൽ 22,000 അംഗങ്ങൾ തൻ്റെ സഭയിൽ വർദ്ധിച്ചാൽ പിന്നെ പാമ്പ്ലാനിക്ക് എന്താണ് ഗമ? അവരെങ്ങനെ കുഞ്ഞുങ്ങളെ പോറ്റും, അവർക്ക് വിദ്യാഭ്യാസമുള്ള അവസരം എങ്ങനെ ഉണ്ടാക്കി തീർക്കും, അവർക്ക് രോഗം വന്നാൽ എങ്ങനെ ചികിത്സിക്കും എന്നൊന്നും അദ്ദേഹത്തിന് ചിന്തിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ 18 വയസ്സായോ 18-ാമത്തെ ജന്മദിന ദിവസത്തിൽ ആരെയെങ്കിലും കണ്ടുപിടിച്ച് പ്രണയിച്ചു തുടങ്ങുക, പിന്നെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കുക, പിന്നെ പ്രൊഡക്ഷൻ ആരംഭിക്കുക. അതോടുകൂടെ ഈ രൂപാതായുടെ പ്രതിസന്ധി അവസാനിച്ച് കിട്ടും. നിങ്ങൾ വെള്ളത്തിലായിക്കോ, ഞങ്ങളിങ്ങനെ സൂചിച്ച് നിന്നോളാം എന്ന് പറയുന്ന ഈ ഒരു മനസ്ഥിതി, ഇതിനാണ് വാസ്തവത്തിൽ പൈശാചികം എന്ന വാക്ക് ഉപയോഗിക്കേണ്ടത്. തികച്ചും പൈശാചികമായ ഒരു കാഴ്ചപ്പാടിൽ കൂടെ മാത്രമേ ഇങ്ങനെയുള്ള പൊട്ടത്തരം, മനുഷ്യത്വഹീനമായ ജൽപ്പനങ്ങൾ പൊതുരംഗത്ത് വന്ന് നടത്തുവാൻ തൊലിക്കട്ടി മാത്രം പോരാ, അത്രമാത്രം മനക്കെട്ടിയും വേണം. എന്നാൽ മാത്രമേ ഈ ക്രിയ പൊതുവായി നടത്തുവാൻ, പരസ്യമായി നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം പിന്നെ ഇദ്ദേഹം പറയുന്ന വളരെ വിചിത്രമായ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഇതാണ്. എൻ്റെ രൂപതയിലെ യുവതി യുവാക്കന്മാർ നാണം കുണികളും മുഖം താഴോട്ട് കുനിഞ്ഞിരിക്കുന്നവർ, തല താഴോട്ട് കുനിഞ്ഞിരിക്കുന്നവരുമാണ്. എന്തുകൊണ്ടാണ് കത്തോലിക്ക യുവാക്കന്മാരും യുവതിമാരും തല താഴോട്ട് കുനിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നില്ല. നാണം കുണികൾ, ഞാൻ എല്ലാ വിധത്തിലുള്ള യുവതി യുവാക്കന്മാരുമായിട്ട് ബന്ധം പുലർത്തിയിട്ടുണ്ട്. അതെൻ്റെ ജോലിയായിരുന്നു, എൻ്റെ സേവന മേഖലയായിരുന്നു. കത്തോലിക്ക യുവതി യുവാക്കന്മാരും മറ്റ് ഇതര ക്രിസ്തീയ സഭകളിലെ യുവതി യുവാക്കന്മാരും മറ്റ് മതങ്ങളിലെ യുവതി യുവാക്കന്മാരും ഈ നാണം കുണുങ്ങുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് നാളിതുവരെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. പിന്നെ ഏതടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത് എൻ്റെ രൂപതയിലെ? പിന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാധീനം കൊണ്ട് അവിടുത്തെ യുവതി യുവാക്കന്മാർക്ക് പറ്റിയ ഏതോ അക്കിടി കൊണ്ടാണ് അവരിങ്ങനെ നാണം കുണുങ്ങികളായിട്ട് നാണിച്ച് നാണിച്ച് കാൽമുഖം കൊണ്ടൊരു വര വരച്ചു എന്ന് കവി പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ രൂപതയിൽ മാത്രം ഇതാ സ്ത്രീ യുവതി യുവാക്കന്മാർ നാണം കുടുങ്ങികളായിട്ടിങ്ങനെ ഇരിക്കുന്നു. അത് പാടില്ല, നിങ്ങൾ നാണമൊക്കെ ഉപേക്ഷിക്കണം, നാണം നമുക്ക് പറ്റിയതല്ല, നാണം കൊണ്ട് നമ്മുടെ രൂപതയ്ക്ക് ഒരു തട്ടുകേട് സംഭവിക്കുന്നു. നിങ്ങളതൊക്കെ നാണം അങ്ങോട്ട് അഴിച്ച് മാറ്റി വെച്ചിട്ട് നിങ്ങൾ 18-ാമത്തെ വയസ്സിൽ ഈ കളത്തിലിറങ്ങി പൊരുതി 25-ാമത്തെ വയസ്സ് തൊട്ടെങ്കിലും പ്രൊഡക്ഷൻ ആരംഭിക്കുക. ഇതാണ് ഇദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് താഴോട്ട് നോക്കി എനിക്ക് മനസ്സിലായി. ഞാൻ ഒത്തിരി ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാത്ത കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ രൂപതയിലെ മാത്രം ആമ്പിള്ളാരും പെമ്പിള്ളാരും ഇങ്ങനെ താഴോട്ട് നോക്കിയിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഇദ്ദേഹം വിശദീകരിച്ചാൽ ഈ സംസ്ഥാനത്തിനാകമാനം വലിയ ആത്മീയമായ ഉത്തേജനം ലഭിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ തൊലി ഉരിഞ്ഞു പോകുന്നു എന്നല്ല ഞാനെന്താ എനിക്കിനിയും ഇത് ചിന്ത അവസാനിക്കുന്നതിന് മുമ്പ് പാമ്പ്ലാനിക്കായിട്ട് ഒരു ചെറിയൊരു സജഷൻ, വളരെ പഞ്ചപുച്ഛമടങ്ങിയ ഒരു നിർദ്ദേശം, ഒരു സാധ്യത ചൂണ്ടിക്കാണിക്കാനുണ്ട്. ശരിയാണ്, താങ്കളുടെ രൂപത ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. അവിടെ വേണ്ട പോലെ ഈ പ്രൊഡക്ഷൻ നടക്കുന്നില്ല, അംഗസംഖ്യ കുറഞ്ഞു വരുന്നു. അതിന് നല്ല ഒരു പ്രതിവിധിയുണ്ട്. താങ്കളുടെ അധികാരപരിധിയിൽ നിൽക്കുന്നൊരു നല്ല സാധ്യത. ആ ഒറ്റ പ്രയോഗം ചെയ്താൽ ഈ ബലഹീനത അല്ലെങ്കിൽ ഈ പ്രതിസന്ധി ഒഴിഞ്ഞു കിട്ടുമെന്ന് മാത്രമല്ല, തൻ്റെ സഭ പന പോലെ തഴച്ചു വളരും. ഇത്രമാത്രം ചെയ്താൽ മതി. തൻ്റെ രൂപതയിലുള്ള എല്ലാ പുരോഹിതന്മാരെയും നിർബന്ധമായിട്ട് പിടിച്ച് പെണ്ണ് കെട്ടിക്കുക. അതിനുള്ള മുതലും കയ്യിലുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ കയ്യിലിരിപ്പുണ്ട്. അതിപ്പം മഠത്തിലാണെങ്കിലും അല്ലാതെയും. ഇവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് അതിനുള്ള സാഹചര്യം ഒരുക്കി വിട്ടാൽ സഭയുടെ ഈ പ്രതിസന്ധി പൊടുന്നനവെ പരിഹരിക്കാനുള്ള എല്ലാ കഴിവുമുള്ളവരാണ്. അത് അവരെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം അവരുടെ കൈയും കാലും കെട്ടി പിന്നെ അവരെ കൊണ്ട് പ്രകൃതി വിരുദ്ധമായ വിധത്തിൽ പ്രവർത്തിക്കാൻ നിർബന്ധിച്ച് ഇത് എന്തുകൊണ്ടാണ് ഈ അപഹാസ്യമായ അവസ്ഥ നിൽക്കുന്നത്? അങ്ങനെ പുരോഹിതന്മാർ വിവാഹം കഴിക്കാതിരുന്നാൽ അതുകൊണ്ട് സഭയ്ക്ക് സാമ്പത്തികമായ ലാഭമാണ്, വേറെ ഒന്നും ഇതിനകത്തില്ല. ഇപ്പോൾ യുവതി യുവാക്കന്മാർ 18-ാമത്തെ വയസ്സിൽ പ്രണയിക്കണമെന്ന് പറയുന്നത്, സ്ത്രീകൾ 5 പ്രസവിക്കുന്നവർ, ഇതെല്ലാം സഭയുടെ സാമ്പത്തിക നേട്ടത്തെ മാത്രം ലാക്കാക്കുകയാണ്, മറ്റ് യാതൊരു പരിഗണനയുമില്ല. അതുകൊണ്ട് തന്നെയാണ് പുരോഹിതന്മാരും കന്യാസ്ത്രീകളും വിവാഹം കഴിക്കരുതെന്ന് പറയുന്നത്. അതുകൊണ്ട് സഭയ്ക്ക് ഭീമമായ ലാഭമാണ്. അപ്പോൾ ഇത് ലാഭക്കച്ചവടത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന സഭയുടെ സൗകര്യത്തിന് വേണ്ടി യുവതി യുവാക്കന്മാർ ഇങ്ങനെ കുരങ്ങ് കളിക്കണം എന്ന് പറയുന്ന പാമ്പ്ലാനി, ഇത് കേരളത്തിലെ പൊതുജനത്തിൻ്റെ കണ്ണിൽ ഒരപഹാസ്യ പാത്രമാണ് എന്ന് പറയുന്നതിനപ്പുറം ഒന്നും പറയാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള പൊട്ടത്തരം വെളിയിൽ വിളമ്പാതെ ഒന്ന് നാവ് ഒന്നടങ്ങി നിന്നിരുന്നെങ്കിൽ ബാക്കിയുള്ള ക്രിസ്ത്യാനികൾക്കെങ്കിലും തലേ മുണ്ടിടാതെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ നടക്കുവാൻ ഒരു അവസരമുണ്ട്, ഒരു സ്വാതന്ത്ര്യം, ഒരു അഭിമാനം ഉണ്ടാകുമായിരുന്നു എന്നെങ്കിലും അദ്ദേഹം ചിന്തിക്കണം എന്നൊരപേക്ഷയുണ്ട്. ആ അപേക്ഷ അറിയിച്ചുകൊണ്ട് രണ്ട് കൈയും കൂപ്പി പാമ്പ്ലാനിയെ വണങ്ങി നമസ്കരിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.